കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Deshbandhu സ്കൂളിന്റെ ദേശബന്ധു മഹോത്സവം 2025 ശനി ഞായർ ദിവസങ്ങളിൽ നടക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് ബാബുവിന്റെ അധ്യക്ഷതയിൽ പാലക്കാട് MP VK Sreekandan ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സ്കൂൾ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടനുബന്ധിച്ച് നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനം PTA പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ കോങ്ങാട് MLA advocate K Shanthakumari നിർവഹിക്കും. വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. 1931-ൽ പ്രവർത്തനമാരംഭിച്ച ദേശബന്ധു സ്കൂൾ നിരവധി തലമുറകൾക്ക് വിജ്ഞാനം പകർന്നു നൽകിക്കൊണ്ട് പാഠ്യ പാഠ്യേതര മേഖലകളിൽ സംസ്ഥാന തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പൊതുവിദ്യാലയമായി മാറിയിട്ടുണ്ട്. USS, NMMS സ്കോളർഷിപ്പുകൾ ധാരാളം കുട്ടികൾക്ക് ലഭിച്ചിരിക്കുന്നു. SSLC, +2 പരീക്ഷകളിൽ ഉയർന്ന വിജയശതമാനം, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ 36 കുട്ടികൾ വിവിധ ഇനങ്ങളിൽ പങ്കെടുത്ത് എ ഗ്രേഡ്, കൂടാതെ പൊതുവിദ്യാലയങ്ങളിൽ പാലക്കാട് ജില്ലയിൽ രണ്ടാം സ്ഥാനം എന്നിവ സ്കൂൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിലും കായികോത്സവത്തിലും പങ്കെടുത്ത് കുട്ടികൾ ശ്രദ്ധേയരായി. NSS, NCC, Scout and Guides, JRC, Little Kites തുടങ്ങിയ വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ വ്യത്യസ്തമാർന്ന സാമൂഹിക പ്രതിബദ്ധതയുള്ള പരിപാടികൾ ആവിഷ്കരിച്ചു വരുന്നുണ്ട്. മാനേജ്മെന്റിന്റെയും PTA കമ്മിറ്റിയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിലുള്ള മികവാർന്ന പ്രവർത്തനമാണ് സ്കൂളിൽ നടക്കുന്നത്. രക്ഷിതാക്കളുടെയും പൂർവ്വ അധ്യാപകരുടെയും വിദ്യാർത്ഥി സമൂഹത്തിന്റെയും പിന്തുണയും സ്കൂളിനുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ഫെബ്രുവരി 22, 23 തീയതികളിലായിട്ടാണ് നമ്മളുടെ ഈ മഹോത്സവം ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതിൽ പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ നമ്മളൊരു ആനിവേഴ്സറി നടത്തുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ മാത്രമേ സാധാരണ പങ്കെടുക്കാറുള്ളൂ. ഇപ്രാവശ്യം ഞങ്ങൾ മുൻകാല വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെയും എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ നാടിനെ മുഴുവൻ സ്കൂളിലേക്ക് ആകർഷിക്കുക, നാടിന്റെ സ്വത്തായി സ്കൂളിനെ മാറ്റുക എന്നൊരു
ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ് AV Brighty, PM Balkees, U Vijayalakshmi, MJ Sibi, Sandhya Sethumadhavan എന്നിവർക്കുള്ള യാത്രയയപ്പും ഇതോടനുബന്ധിച്ച് നടക്കും. സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറും.